നിയന്ത്രണം ഖാലിഖായ സൃഷ്ടാവായ അള്ളാഹുവിന്റെ കൈകളിലാണെന്നാണ് നമുക്ക് മനസ്സിലാക്കിയതും പഠിച്ചതും. ലോകത്തിന്റെ തദ്ബീർ mudabbirulaalam അള്ളാഹു മാത്രമാണ് എന്നുള്ള വിശ്വാസമാണ് പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം. എന്നാൽ നേരത്തെ ഞാൻ പറഞ്ഞ ടീം ഉസ്താദ് പറഞ്ഞു ത്വരീഖത്തിനെ പറ്റി പറയണ്ടെന്നുള്ളത്, ആ പിഴച്ച കുരുവട്ടൂരിസം, ആ കുരുവട്ടൂർ വാദക്കാർ, ആ ശൈഖിന്റെ പേരിൽ പറഞ്ഞു നടക്കുന്ന ആളുകൾ അവരിവിടെ പറയുന്നതായി കേട്ടു, ലോകത്ത് അള്ളാഹു അല്ലാത്ത എന്തെല്ലാം ഉണ്ടോ അതെല്ലാം നിയന്ത്രിക്കുന്നത് സി എം വലിയുള്ളാഹിയാണെന്നുള്ള ഒരു വാദം അവരുടെ പ്രസംഗങ്ങളിൽ നിന്ന് കേട്ടു. അള്ളാഹു അല്ലാത്ത
അപ്പോ ആ ചോദ്യത്തിന്റെ പ്രസക്തമായ ഭാഗമാണത്. അതിന്റെ ഇടയിൽ പറയുന്ന കേട്ടില്ല നിങ്ങൾ, പഴച്ച ത്വരീഖത്ത് ഇനി പറയണ്ട പറയണ്ട ഉസ്താദ് പറഞ്ഞല്ലോ. ഇനി പഴച്ച സംഘം എന്ന് പറയാം. നിങ്ങൾ എന്താക്കാൻ നോക്കിയിട്ടും കാര്യമില്ല, എന്താ ആക്കേണ്ടതെന്ന് ആക്കേണ്ടവരാണ് ആക്കാൻ, അവർക്ക് അതിനെക്കുറിച്ചാക്കാൻ കഴിയും. ഏതായാലും ചോദ്യം പ്രസക്തമാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട മഹാന്മാർ ലോകത്തെ തന്നെ തദ്ബീർ ചെയ്യുന്ന അവസ്ഥ അവർക്കുണ്ടാകാൻ പറ്റുമോ എന്നതാണ് ചോദ്യം. അത് നമ്മുടെ വാദമായി ഉന്നയിക്കുകയാണ്. അപ്പോഴാണ് അതിന്റെ മറുപടി വന്നത്. അതൊന്ന് കേട്ടോ.
നല്ലത്. കാരണം ലോകത്ത് ഒരു അയിമത്തിനോ അറബിയിൽ എഴുതിയ ഒരു ഗ്രന്ഥത്തിലോ അങ്ങനെ mudabbirulaalam ഇന്ന ആളാണ് എന്ന് പറയുന്ന ഒരു സംഭവം ഉദ്ധരിച്ചിട്ടേ ഇല്ല. അത് അദ്ദേഹത്തിന്റെ ഒരു ജീവിത മാർഗമായി മാത്രം മനസ്സിലാക്കിയാൽ മതി. അതേപോലെ മറ്റൊരു കാര്യം, അങ്ങനെ ലോകത്തിന്റെ നിയന്ത്രണം, അതായത് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ അവിടെ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, mudabbirulaalam എന്നാണ് ഈ വ്യക്തി പ്രസംഗിക്കുന്നത്. ആ പ്രസംഗിക്കുന്നിടത്ത് ആലം എന്ന് എന്തിനെല്ലാം പറയുമോ അതെല്ലാം നമുക്ക് അദ്ദേഹത്തിന്റെ പ്രഭാഷണം തന്നെ കേൾക്കാം.
ആ ക്ലിപ്പൊക്കെ ഇടാൻ തുടങ്ങി. മടവൂർ ശൈഖുനെ പഠിപ്പിച്ചതാണ് അന മടവൂർ ശൈഖുനെ പഠിപ്പിച്ചതാണ് അന mudabbirulaalam. ആലം എന്നതിൽ എന്തൊക്കെ പെട്ടോ അതിന്റെ മുദബ്ബിറാണ് ശൈഖ് മടവൂർ.
ലോകം എന്ന് ആലം എന്ന് എന്തിനാണോ പറയുന്നത് അതിന്റെ എല്ലാം മുദബ്ബിറാണ് madavoorcm madavoor എന്നാണ് പറഞ്ഞത്. പച്ചക്കള്ളാണ്.
നോക്കൂ നിങ്ങൾ, ഇദ്ദേഹം ഒരു സഖാഫിയല്ലേ? അദ്ദേഹം നമ്മുടെ ക്ലിപ്പിൽ നിന്നൊരു ചെറിയ ഭാഗം അവിടെ പ്രദർശിപ്പിക്കുകയാണ്. എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്? ഞങ്ങൾ മറുപടി പറയില്ല, നിങ്ങൾക്ക് ഞങ്ങളുടെ മറുപടി ഇല്ല, ഞങ്ങൾ അവഗണിക്കുകയാണ്, ഞങ്ങൾ സിംഹങ്ങളെ പോലെയാണ് എന്നാണ്. തൽക്കാലം ഒന്ന് രണ്ടാഴ്ചയിലേക്ക് അന്ന് ചേഞ്ച് ചെയ്തതാണ്, മറ്റേ ജീവിന്റെ കോലത്തിലായതാണ്. ഇനി അവസാനം പറയേണ്ടി നമുക്ക് സിംഹം തന്നെ ആവാം, മറുപടി തുടർന്നാൽ നഷ്ടാന്ന് അവർക്ക് ബോധ്യമുണ്ട്. പറ്റൂല, ഞങ്ങൾ ഈ രൂപത്തിൽ തന്നെ നിലനിൽക്കണം. എന്നിട്ട് ആകെ സി എം വലിയുള്ളാഹി നഗർ എന്ന് വെച്ചതിൽ മശായിഖന്മാരെ ഒരു മദ്ഹ് അവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ ക്ലിപ്പിട്ടപ്പോൾ മാത്രമേ ഉള്ളൂ, ബാക്കി ഫുൾ എതിരാണല്ലോ, അനുകൂലമായ ഒരു സംഭവമില്ല. ഏതായാലും ഇരിക്കട്ടെ, ഇദ്ദേഹം ആദ്യം പറഞ്ഞ വാചകം എന്താ? mudabbirulaalam എന്ന ഒരു വാക്ക് അറബിയിലോ മറ്റോ ഇവരല്ലാതെ ആരും പറഞ്ഞിട്ടില്ല എന്നാണ്. എന്താണ് ഈ വിവാദത്തിന്റെ ആകത്തുക? സഹോദരങ്ങളെ, നമ്മൾ എപ്പോഴാണ് അതിൽ ഇടപെട്ടത്? നമ്മളിവിടെ വന്ന് ആദ്യം അത് പ്രഖ്യാപിക്കുകയാണോ ചെയ്തത്? അല്ല, ഇവിടെയുള്ള ഉലമാവ്, ആ ഉലമാവ് തന്നെ അവരുടെ പ്രഭാഷണങ്ങളിൽ ഇത് കൊണ്ടുവന്നു. അപ്പോഴാണ് ഇത് വിവാദമാകുന്നത്. ഞങ്ങളല്ല അതിന്റെ ആളുകൾ, ഞങ്ങൾ വന്നത് ഈ വിവാദം ഉണ്ടായപ്പോ അതിന്റെ നിയമം പറഞ്ഞു കൊടുക്കാനാണ്. എന്നിട്ട് പറയാ നമ്മൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, കേൾപ്പിച്ചു കൊടുക്കുമ്പോൾ ഉസ്താദ് തന്നെ പറയട്ടെ. ആവട്ടെ.
അപ്രകാരമുള്ള അതിനുശേഷമുള്ള avliyaakkal, ഈ ഔലിയാക്കളുടെ അർവാഹുകളെ അള്ളാഹു തആല ഈ ലോകം നിയന്ത്രിക്കാൻ വേണ്ടി ഏൽപ്പിച്ചു. ബഹുമാനപ്പെട്ട ഏഹ് ഔലിയാക്കളുടെ നിയന്ത്രണം വളരെയധികം വലിയ നിർബന്ധമാണ്, നിയന്ത്രണമാണ്. അവരുടെ ഹയാത്ത് കാലത്തും നിയന്ത്രിക്കും, ഹയാത്തിന് ശേഷവും നിയന്ത്രിക്കും. മലക്കുകളെ പോലും അവരാണ് നിയന്ത്രിക്കുന്നത്.
ലോകത്തെ നിയന്ത്രിക്കുന്നു എന്നാ പറഞ്ഞത്. ഫൽ മുദബ്ബിറാത്തി അംറ എന്ന ആയത്ത് ഓതിയിട്ടാണ് പറഞ്ഞത്. മടവൂർ ശൈഖുനയുടെ പേര് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ഈ പ്രസംഗം ഇവിടെ വന്നപ്പോ കേരളത്തിൽ വഹാബികൾ, ജമാഅത്തെ ഇസ്ലാമിക്കാർ എല്ലാവരും ആഘോഷിച്ചു. അവർ പ്രസംഗത്തിൽ ഇറങ്ങി കേട്ടോളൂ. മുജാഹിദ് ബാലുശ്ശേരിയൊക്കെ അന്ന് രണ്ട് ഊർജ്ജത്തിൽ ഇറങ്ങി കേട്ടോ.
ഈ ലോകത്തെ നിയന്ത്രിക്കുന്നവർ എന്ന് അള്ളാഹു പറഞ്ഞ കൂട്ടർ ആരാണ്? അർവാഹുൽ മുഅ്മിനീൻ.
ഔലിയാക്കളുടെ റൂഹുകളാകുന്നു.
കേട്ടല്ലോ, ലോക്കലല്ല, ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി. എങ്ങനെ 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 ഇന്ത്യന്റെ ഗ്രാൻഡ് മുഫ്തി ഖമറുൽ ഉലമ അല്ലെ? അതിന്റെ മേലെ വേറെ അത് അതൊക്കെ നിങ്ങളെ അടുത്ത് മാത്രം. അള്ളാന്റെ അടുത്ത് ഒരു കൊതുകിന്റെ ചിറകിന്റെ വില ഉണ്ടാവില്ല. മനസ്സിലായിക്കൂടി? ഒരു കൊതുകിന്റെ ചിറകിന്റെ വില പരമകാരുണ്യ റബ്ബിന്റെ മുമ്പിൽ ഇപ്പറഞ്ഞ ശബ്ദത്തിന്റെ നമുക്കുണ്ടാവും. നിങ്ങൾ കരുതണം.
ആർക്കെതിരെയാ പ്രസംഗിക്കുന്നത്? ഈ മുഖാമുഖം നടത്തിയ ആളുകളുടെ ഗുരുവര്യർക്കെതിരെ. അദ്ദേഹം പറഞ്ഞതെന്താ? കൃത്യമാണ്, ലോകത്തെ നിയന്ത്രിക്കുന്നവരാണ് ഔലിയാക്കന്മാർ, മലക്കുകളെ പോലും നിയന്ത്രിക്കുന്നു. ഈ വിവാദം വന്നു. ഇനി അടുത്തെടുക്ക്, ഞങ്ങളാണത്ര ഇത് ആദ്യം ഇവിടെ കൊണ്ടുവന്ന്. ഇത് പറയാത്തവരായി ഇവിടെ ആരുമില്ല. ഇത് കണ്ടോ, അൽ മൗലിദ് നൂരി ലിൽ ഗൗസിൽ മടവൂരി അബ്ദുൽ നസീർ ഇബ്നു സുലൈമാൻ സഖാഫി മുദർരിസു ജാമിഅ മർകസ് സഖാഫത്തി സുന്നിയ. അങ്ങനെ അല്ലാതെ നടക്കില്ല. അപ്പോ മർക്കസിൽ നിന്നിറങ്ങിയ മൗലിദിൽ മടവൂർ ശൈഖുനെ കുറിച്ച് പറഞ്ഞപ്പോണ്ടോ ഖുത്ബുൽ അഖ്താബ് വ mudabbirulaalam. mudabbirulaalam അറബിയിൽ ആരും എഴുതിയിട്ടില്ല എന്നാണ്. അറബിയിൽ എഴുതിയിട്ടുണ്ട്, അതിന്റെ പുറമെ നിങ്ങൾ മലയാളത്തിൽ പ്രസംഗിച്ചിട്ടുണ്ട്, ഇനി മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. ആ ഖുത്ബുൽ ആലം നമുക്ക് നിങ്ങൾ വിവാദം മറിച്ചിടല്ലേ, നിങ്ങളാതുണ്ടാക്കിയത്. ഞങ്ങൾ വന്നത് അതിന് മറുപടി പറയാനാണ്. ഓരോ വിവാദം അങ്ങനെയാണ്. അമ്പിയാ ഔലിയാക്കന്മാർക്ക് അന്ന് നൽകപ്പെട്ട സ്ഥാനം അതിനെ മുജാഹിദുകൾ കൊഞ്ഞനം കുത്തുമ്പോ ഞങ്ങൾ തെളിവുമായിട്ട് ഇറങ്ങി. മശായിഖന്മാർ പറഞ്ഞു സ്ഥിരപ്പെടുത്തണം, അവർ അതന്നെയാണ്, അവർക്ക് തദ്ബീർ നൽകപ്പെടും, അതിനായത്തും ഹദീസും ഓതിയിട്ട് സ്ഥിരപ്പെടുത്തണം എന്ന് പറഞ്ഞു. ഞങ്ങൾ അതിന്റെ പണിയിൽ വ്യാപൃതരായി, അത്രേ ഉള്ളൂ. കണ്ടോ, ഖുത്ബുൽ ആലം ശൈഖുനാ സി എം വലിയുല്ലാഹി. ഈ പുസ്തകം ഞങ്ങൾ ഉണ്ടാക്കിയതല്ല. സി എം മഖാമിൽ ചെന്നാൽ അതിന്റെ തൊട്ടടുത്ത് നിങ്ങൾക്ക് കാണാം സി എം സെന്റർ, ഇവിടെ തേപ്പി വിഭാഗത്തിന്റെ സ്ഥാപന. അതിലതായത് ആദ്യം തന്നെ എഴുതിയിട്ടുണ്ട്, ലോകം നിയന്ത്രിക്കുന്ന ഖുത്ബുൽ ആലം എന്ന പദവിയിൽ അവർ എത്തിയിട്ടുണ്ട്. മലയാളത്തിലാണ് എഴുതിയത്. അപ്പൊ നിങ്ങൾ എഴുതി, നിങ്ങൾ പ്രസംഗിച്ചു, നിങ്ങൾ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ വന്നിട്ട് പറഞ്ഞു മുജാഹിദുകളെ, അങ്ങനെ നിങ്ങൾ ആരും മറുപടി പറയില്ല, കാരണം ഈ കൗമിന് വിശ്വാസമല്ലല്ലോ. അപ്പൊ ഞങ്ങൾ ഇടപെട്ടു, ഞങ്ങൾ പറഞ്ഞതിന് തെളിവുണ്ട്, അതങ്ങനെ തന്നെയാണ്. മഹാനായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജിലാനി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, അല്ലാഹുവിന്റെ അടിമ അല്ലാഹുവിലേക്ക് എത്തിച്ചേർന്നാൽ ഫവ്വല ഇലൈഹി തദ്ബീറ മുൽക്കിഹി, അല്ലാഹുവിന്റെ അധികാരത്തിന്റെ എല്ലാ നിയന്ത്രണവും അല്ലാഹു അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കും. വമിൻ മംലകതിഹി ദുനിയാഹു വ ഉഖ്റാ, ഈ ദുനിയാവും ആഖിറവും ഒക്കെ അവരെ നിയന്ത്രണത്തിലാകും. ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജിലാനി തങ്ങളുടെ അൽ ഫത്ഹുർ റബ്ബാനി എന്ന ഗ്രന്ഥമാണ്. ആരും എഴുതിയിട്ടില്ല. നിങ്ങൾ എവിടെ നോക്കിയാലും വായിക്കണം. നിങ്ങൾക്ക് ഉമർ മൗലവിന്റെ റൂഹ് അവതരിച്ചു പോയി എന്നല്ലാതെ എന്താ സംഭവം? ഇനി അഹ്മദുൽ കബീർ രിഫാഇ റളിയല്ലാഹു അൻഹു പറയുന്നത് കേട്ടോളൂ. ഇബ്നുൽ മുലക്കിൻ തങ്ങളുടെ തബഖാത്തുൽ ഔലിയാ പേജ് തൊണ്ണൂറ്റിനാല്, അമ്പിയാ ഔലിയാക്കന്മാരുടെ അധികാരം പറയുമ്പോൾ അൻ യുഅത്ത തസ്രീഫുൽ ആം ഫീ ജമീഇൽ ഖലായിഖി, ആലം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ തന്നെ. അപ്പൊ നിങ്ങൾ എവിടെ നോക്കിയാണ് ഇത് വായിച്ചുകൊണ്ടിരിക്കുന്നത്? എല്ലാ സൃഷ്ടികളിലും അധികാരം. ഇനി നോക്കൂ, അബ്ദുൽ കരീമുൽ ജീലി തങ്ങൾ, ഇതൊന്നും നിങ്ങൾ അംഗീകരിക്കണില്ലേ? ഇതൊക്കെ ശിർക്കിന്റെ വചനങ്ങളാണോ? ഇത് പറയാനാണോ മുഖാമുഖം? ഇതിൽ പറയുന്നു മഹാൻ, അതാ അബ്ദുൽ കരീമുൽ ജീലി തങ്ങൾ എഴുതാണ്, ഏതൊക്കെ അഖ്താബിങ്ങളുണ്ടോ, കുല്ലു വാഹിദിൻ മിനൽ അഫ്റാദ് വൽ അഖ്താബ് ലഹു തസറുഫു ഫീ ജമീഇൽ മംലകത്തിൽ വുജൂദിയ, ഭൂലോകത്ത് വുജൂദായ ഏതൊക്കെയുണ്ടോ, ഏതൊക്കെ വസ്തുക്കളുണ്ടോ അതിന്റെ അധികാരം അല്ലാഹ് നൽകും, അല്ലാഹ് നൽകുന്നതാണ്. ഇനി നമ്മൾ ബേജാറായിട്ട് എന്താ കാര്യം? ഇങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല മവാഹിബു സർമദിയ ഫീ മനാഖിബി സാദത്തിൻ നഖ്ശബന്ദിയ, കണ്ടോളൂ ആ കിതാബിലതാ ആ avliyaakkal സംബന്ധിച്ച് എഴുതിയിട്ട് വയുഅലം അന്നഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാസിതത്തും ബൈനൽ ഹഖി വൽ ഖൽഖി. കണ്ടോ, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് പറയാ, അല്ലാഹുവിന്റെയും സൃഷ്ടികളുടെയും ഇടയിലുള്ള വാസിത്തയാണ് മുത്തു റസൂൽ, മാധ്യമമാണ് മുത്തു റസൂൽ. വ അന്ന കുല്ല ശൈഇൻ, ഏതെല്ലാം വസ്തുക്കളുണ്ടോ അത് മുഴുവനും തഹ്ത തസറുഫി അംരിഹിൽ ആലി, അല്ലാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയുടെ താഴെയാണ്. ഇമാമിങ്ങൾ എഴുതുന്നു നോക്കൂ, അവർ ഭയപ്പെട്ടിട്ടില്ല ഇത്. ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി അവരുടെ അൽ മിനഹുൽ മക്കിയയിൽ എഴുതുകയാണ്, കുല്ലു മാ ദഹറ ഫീ ഹാദൽ ആലം ഫഇന്നമാ യുഅതീഹി മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ലോകത്ത് പ്രകടമായതൊക്കെയും ഹബീബായ തങ്ങൾ കൊടുക്കുന്നതാണ് അൽ മിനഹുൽ മക്കിയ. ഇങ്ങനെ നമ്മൾ വായിക്കാൻ നിന്നാൽ എത്ര വായിക്കാനുണ്ട്. ഹബീബായ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് പറഞ്ഞില്ലേ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഉഅതീതു, എനിക്ക് നൽകപ്പെട്ടു, മഫാതീഹ എല്ലാ ലോകത്തിന്റെയും താക്കോൽ എന്റെ കയ്യിലാണ്. ഹബീബായ തങ്ങൾ പറഞ്ഞ ഹദീസ് ഇമാം ബുഖാരി ഉദ്ധരിച്ചില്ലേ? ഇതൊക്കെ ശിർക്കാണോ? എന്താ നിങ്ങൾ ഈ വഹാബിക്ക് പഠിക്കുന്നത്? ആ ഹദീസിന്റെ വിശദീകരണത്തിൽ മഹാനായ അബ്ദുർ റഊഫുൽ മുനാവി തങ്ങൾ എഴുതുക, അൽ മുറാദു ഖസാഇനുൽ ആലം ബിഅസ്ലിഹി, ലോകം മുഴുക്കെ അല്ലാഹു അവർക്ക് നൽകുമെന്നാണ്. എന്നിട്ട് ഇപ്പൊ അവർ പറയാ അത് കടുത്ത ശിർക്കാണത്രേ. ആ പറഞ്ഞ ആൾ തന്നെ തുടരുന്നത് കേട്ടോളൂ.
ഉസൂലുകളോട് തന്നെ യോജിക്കാത്ത കാര്യമാണ്. മഹാനായ തഫ്താസാനി അവിടുത്തെ ശറഹുൽ മഖാസിദിൽ ഈ വിഷയം പറഞ്ഞുകൊണ്ട് പറയുന്നു, ഹഖീഖത്തു തൗഹീദ്, തൗഹീദ് എന്ന് പറഞ്ഞാൽ ഇഅ്തിഖാദു അദമി ശരീക് ഫിൽ ഉലൂഹിയത്തി വ ഖവാസിഹാ, ഉലൂഹിയത്തിലും ഉലൂഹിയത്തിനോട് അനിവാര്യമായി വരുന്ന കാര്യങ്ങളിലും അള്ളാഹു മാത്രമേ ഉള്ളൂ, അതിന് അർഹതപ്പെട്ടവൻ അള്ളേ ഉള്ളൂ, അള്ളാഹ് മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കലാണ് എന്ന് പറഞ്ഞിട്ട് വലാ നിസാഅ ലി അഹ്ലിൽ ഇസ്ലാം, മുസ്ലിമീങ്ങൾക്ക് സംശയമില്ല.
മടവൂർ ശൈഖിനെ പഠിപ്പിക്കുന്ന
ഫീ അന്ന തദ്ബീറൽ ആലം, ആലമിന്റെ നിയന്ത്രണം, വഖൽഖൽ അജ്സാം, ജിസ്മുകളെ സൃഷ്ടിക്കുക എന്നത്, വസ്തിഹ്ഖാഖൽ ഇബാദ, ഇബാദത്തിന് അർഹതയുണ്ടാവുക എന്ന കാര്യവും, വഖിദമ മാ യഖൂമു ബിനഫ്സിഹി, സ്വയം ഉള്ള ഏതൊരു കാര്യവും അതെല്ലാം കുല്ലഹാ മിനൽ ഖവാസ്, അത് അള്ളാഹുവിന്റെ മാത്രം പ്രത്യേകതയാകുന്നു. ഇവന്റെ സി എം മടവൂരിന് കൂടെ അതുണ്ടെങ്കിൽ പിന്നെ അള്ളാഹുവിന്റെ മാത്രം പ്രത്യേകത എന്ന് പറയും. മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിക്കൂ, അഖീദയിൽ നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇമാമാണ് പറയുന്നത് ലാ നിസാഅ ലി അഹ്ലിൽ ഇസ്ലാം.
സി എം നഗറിലാട്ടോ ഈ പറയുന്ന, പ്രത്യേകം ശ്രദ്ധിക്കണം. എന്താ പറഞ്ഞു വന്നത് അദ്ദേഹം ചോദിക്കുക. മഹാനായ തഫ്താസാനി ഇമാമിന്റെ ശറഹുൽ മഖാസിദിൽ എന്താണ് തൗഹീദ് എന്ന് വിശദീകരിച്ചപ്പോൾ തൗഹീദിന്റെ നിർവചനം പറഞ്ഞു. എന്ത്? ഇഅ്തിഖാദു അദമി ശരീകി ഫിൽ ഉലൂഹിയ്യത്തി വ ഖവാസിഹാ, അല്ലാഹുവിന്റെ പ്രത്യേകമായ ഗുണങ്ങളിൽ മറ്റൊരു സൃഷ്ടിക്കും പങ്കില്ല എന്ന് വിശ്വസിക്കണം. അല്ലാഹുവിന്റെ പ്രത്യേകമായ സൃഷ്ടിയാണ്, പ്രത്യേകമായ ഗുണമാണ് തദ്ബീറുൽ ആലം, ആലമിനെ നിയന്ത്രിക്കുക. ഇതിലാർക്കും തർക്കമില്ല. ഇത് വായിച്ചിട്ട് മൂപ്പര് പറയാ, കണ്ടില്ലേ, ഇതിനെതിരാണ് നമ്മുടെ വാദം. നമ്മളല്ലല്ലോ അത് വാദിച്ചത്, നിങ്ങളുടെ ഗുരുനാഥനല്ലേ. മൂപ്പർക്ക് ശറഹുൽ മഖാസിദ് തിരിയാതെയായോ? ആയോ? അത് എഴുതി വെച്ച സഖാഫിക്കും മർക്കസിൽ നിന്നിറങ്ങിയ ഈ കിതാബിലും ശറഹുൽ മഖാസിദിൽ പറഞ്ഞ തദ്ബീറുൽ ആലം തിരിയാതെയായോ? റിഫായി ശൈഖിന്, മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്, അബ്ദുൽ കരീമുൽ ജീലി തങ്ങൾക്ക്, ഈ മഹാന്മാരൊക്കെ പറഞ്ഞു എല്ലാ സൃഷ്ടികളിലും അധികാരമുണ്ട് എന്നല്ല ഹബീബായ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരിട്ട് പറഞ്ഞു, എനിക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. അള്ളാഹ്ക്ക് മാത്രമാണെങ്കിൽ റസൂലിനും കൊടുക്കാൻ പറ്റൂലല്ലോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഹബീബായ തങ്ങൾ ശറഹുൽ മഖാസിദ് ഓതാത്ര കുഴപ്പമുണ്ടോ എന്നല്ല അള്ളാഹ് പറഞ്ഞ് വൽ മുദബ്ബിറാത്തി അംറാ, ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവർ തന്നെയാണ് സത്യം. അപ്പൊ ശറഹുൽ മഖാസിദ് അള്ളാഹ്ക്കും ക്ലാസ് കിട്ടിയിട്ടില്ല എന്നായോ? എവിടെയാണ് അങ്ങോട്ട് വെച്ചത്? അള്ളാന്റെ വിശേഷണങ്ങൾ മനസ്സിലാക്കുന്നിടത്ത് അബദ്ധം സംഭവിച്ചു. ഏറ്റവും ചുരുങ്ങിയത് പഴയകാലത്ത് നിങ്ങളെ കൂടെ ഉണ്ടായിരുന്ന മാളിയേക്കൽ സുലൈമാൻ സഖാഫിയുടെ അന്നത്തെ മുഖാമുഖത്തിന്റെ വിശദീകരണമെങ്കിലും കേട്ടിരുന്നുവെങ്കിൽ നിങ്ങൾ ഈ വലിയ അബദ്ധത്തിൽ പെടുമായിരുന്നില്ല. അദ്ദേഹം അന്ന് വർണ്ണിച്ചു പറഞ്ഞു തരാറുണ്ട്, അമ്പലത്തിന്റെ മൂലയിലുള്ള കല്ലിനെ ചുറ്റിയാൽ എന്നിങ്ങനെ പറഞ്ഞു തുടങ്ങും. എന്നിട്ട് പറയും, കഅബയുടെ മൂലയിലുള്ള ആ ഹജറുൽ അസ്വദിനെ ചുംബിച്ചാൽ ഒന്ന് തൗഹീദാണ്, ഒന്ന് ശിർക്കാണ് എന്നൊക്കെ പറഞ്ഞ് പറയുന്നത് ഞാൻ ഓർക്കുകയാണ്. ഇവിടെ തദ്ബീറുൽ ആലം അള്ളാഹുവിന്റെ പ്രത്യേക ഗുണമാകുന്നത് എപ്പോഴാ? നിങ്ങളെയൊക്കെ മർക്കസിൽ പഠിപ്പിച്ച നെല്ലിക്കുത്ത് ഉസ്താദ് അഖായിദു സുന്നയിൽ അന്ന് എഴുതി വെച്ചിട്ടില്ലേ? ആ പറഞ്ഞ പ്രത്യേക ഗുണമായി വരുന്നത് അള്ളാഹുവിന്റെ ദാത്തിയായ തദ്ബീറാണ്, സ്വയം തദ്ബീർ, അള്ളാഹുവിന് മാത്രമുള്ള നിയന്ത്രണം, എല്ലാ വസ്തുവിന്റെയും മുകളിലുള്ള ദാത്തിയായ തദ്ബീർ. മറ്റുള്ളതൊക്കെ അള്ളാഹു കൊടുത്തതാ. അള്ളാഹു കൊടുത്തതാണ്, അതൊരു അലങ്കാരിയായി വെറുതെ പറയുന്നതല്ല, ഒരേ ചെയ്യുന്നതാണ്. ബിലാദുല്ലാഹി മുൽക്കി ഹഖീഖതൻ, അതവർ യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് അത്വായിയാണ്, ദാത്തിയല്ല. ദാത്തിയാവുമ്പോൾ അള്ളാഹുവിന്റേതാണ്, വേറെ ആൾ കൊടുത്തതല്ല, ഇവർക്കുള്ളത് അള്ളാഹു കൊടുത്തതാണ്. അപ്പൊ മുഖാമുഖം നടത്തിയിട്ട് പച്ചയായ കള്ളത്തരം വിളിച്ചു പറയാണ്. ശറഹുൽ മഖാസിദിൽ പറഞ്ഞത് നെല്ലിക്കുത്ത് ഉസ്താദ് വിശദീകരിച്ചിട്ടുണ്ട്, അതെങ്കിലും ഒന്ന് ഈ സഖാഫിമാർ പഠിക്കേണ്ടിയിരുന്നു എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്നിട്ട് മൂപ്പരൊരു ബുദ്ധിയും അതും കൂടി ഒന്ന് പറയട്ടെ.